നമസ്തേ. ഇന്ന് പറയുന്നത് പിതൃദോഷം എന്ന മഹാദോഷത്തെക്കുറിച്ചാണ്. പിതൃദോഷത്തെക്കുറിച്ച് അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: പിതരം പ്രീതമാവന്തി പ്രിയന്തി സർവദേവത. അതായത് പിതൃക്കൾ ശാപത്ത് നിൽക്കുന്നുവെങ്കിൽ നാം ഇനി എത്ര വലിയ മഹാക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയാലും ഈശ്വരാധീനം നമുക്ക് അനുകൂലമായി വരികയില്ല എന്നാണ്. എന്നാൽ പിതൃക്കൾ നമുക്ക് അനുകൂലമായി നിൽക്കുന്നുവെങ്കിൽ ക്ഷേത്രദർശനം നടത്തിയില്ലെങ്കിൽ പോലും ഈശ്വരാധീനം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുമെന്നാണ്. പിതൃദോഷ ശാന്തിക്കായിട്ട് പ്രധാനമായി ചെയ്യേണ്ട വഴിപാടുകളെന്ന് പറയുന്നത് വിഷ്ണു ക്ഷേത്രത്തിൽ തിലഹോമം, സായുജ്യപൂജ, അതോടൊപ്പം ബലിതർപ്പണം. അതുപോലെ തന്നെ വളരെ ശ്രേഷ്ഠകരമായ മറ്റൊരു വഴിപാടാണ് യോഗീശ്വര ക്ഷേത്രത്തിൽ 12 വ്യാഴാഴ്ച ദർശനം നടത്തി അവിടെ ഭഗവാന്റെ ഇഷ്ട വഴിപാടായ പാൽപ്പായസം അല്ലെങ്കിൽ പാലും പഴവും നിവേദിക്കുക. അതോടൊപ്പം തന്നെ ദക്ഷിണാസമർപ്പണം, ഒരു വെറ്റില, പാക്ക്, ഒറ്റ നാണയം, ഇത് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും പിതൃദോഷ ശാന്തിക്ക് വളരെ ശ്രേഷ്ഠകരമാണ്. ഓം നമോ നമഃശിവായ.